രണ്ട് വട്ടമൊന്നല്ല ഞാൻ പറയണത്, വരിക്ക് വരിക്ക്. എന്താണ്? അനക്ക് അഞ്ച് ഫോൺ വിളിച്ചോണ്ട് ഞാൻ ഒരു നിക്ക് നിക്ക് പോണില്ല. ഇന്ന് ഓർഡർ ചെയ്ത് പുതിയത് എനിക്ക് ഇനി മുതൽ ഉള്ള ഫോണാണിത്. അതാ വീണ്. Guys, new phone. അങ്ങനെ അമലുക്ക് നമ്മൾ പുതിയ ഫോൺ വാങ്ങിക്കൊടുത്തല്ലോ. What is up? Welcome back to another episode of Anzil Sulthan's Life. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസമാണ് പ്രതീക്ഷിക്കുന്നു, because I am having an amazing, happy, super duper day, guys. And if എനിക്ക് അടിപൊളി ദിവസമാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു അടിപൊളി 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 വമ്പൻ ദിവസമാണ് guys. And welcome back to another episode. So guys, നമ്മൾ ഒരുപാട് കാലമായി നമ്മൾ വ്ളോഗിങ്ങിലേക്ക് ഇത്ര എനർജറ്റിക് ആയിട്ട് ഇറങ്ങിയിട്ട്. അതിന് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ മുന്നത്തെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനിങ്ങനെ മാൽദ്വീപ്സിൽ പോയിട്ടുണ്ടായിരുന്നു. അവിടെ കുറെ അങ്ങനെ തിരക്ക് ഇങ്ങനെ തിരക്ക് പണി മറ്റേ മറിച്ചത് ഇന്നങ്ങോട്ട് ഇങ്ങനെ ലൈഫിലിട്ടിട്ടിട്ട് കുത്തി കുത്തി രണ്ട് മാസം ഞാനിങ്ങനെ ജീവിതത്തിന്റെ മണലാരുണ്യത്തിൽ ഇങ്ങനെ കട്ടെന്ന് കഷ്ടപ്പെട്ട് ആകെ ഇല്ലാണ്ടായി പോയി. അതിന്റെ ഇടയ്ക്ക് കണ്ണുമേൽ ഒരു കുരു വന്നു. ഇത് ആക്ച്വലി എന്താ വെച്ചാൽ കുരു അല്ല, ഒരു കുരു ഉണ്ടായിരുന്നു. ആ കുരു ഞാൻ നെക്കി മാന്തി പൊട്ടിച്ച് പൊട്ടിച്ചതിന് ശേഷം അതിന്റെ ഉള്ളിൽ ചെലം കുടുങ്ങി. അപ്പോൾ ആ ചെലം അവിടെ കട്ടായി. ആൻഡ് ഇനിയിപ്പോൾ എനിക്ക് ലിറ്ററലി സർജറി ചെയ്തുകൊണ്ട് ഇത് എടുക്കണം. എനിക്ക് എന്റെ സുൽത്താനിയൻസിനെ തിരിച്ചു വേണം. I missed you, I love you, I am sorry, ഞാൻ പോയതിന് സോറി. എനിക്ക് എന്റെ സുൽത്താനിയൻസിനെ. നമ്മളിന്ന് ഒരു അടിപൊളി കണ്ടന്റ് വെച്ചാണ് തുടങ്ങാൻ പോണത്. നമ്മുടെ അനിയനായ കംസൻ, അതായത് അമൽ സുൽത്താൻ. അതായത് ഇപ്പൊ നമ്മളെ ഫാമിലിയിൽ ഒരു ട്രഡീഷൻ ഉണ്ട്. പത്താം ക്ലാസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു നോർമൽ ഫോണും കുറച്ചും കൂടി കാലം കഴിഞ്ഞ് ഒരു ഡിഗ്രി ഒക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വീട്ടുകാരെ വക ഒരു ഐഫോൺ കിട്ടുന്നുള്ള ഈ ഒരു ട്രഡീഷനിലാണ് ഞാൻ ഫോളോ ചെയ്ത് വന്നതും അതേപോലെ തന്നെ അസ്മില ഫോളോ ചെയ്തത്. അപ്പൊ അസ്മിലാക്ക് ഇപ്പൊ അടുത്ത് നമ്മൾ ഐഫോൺ ഒരു ഏതെങ്കിലും ഒരു പ്രോമാക്സ് സീരീസോ അല്ലെങ്കിൽ പ്രോ സീരീസോ അങ്ങനെ ഏതെങ്കിലും ഒരു ഐഫോൺ നമ്മൾ അസ്മിലാക്ക് എടുത്ത് കൊടുക്കുന്നതായിരിക്കും. പക്ഷെ ബിഫോർ that അമല് ഇപ്പൊ യൂസ് ചെയ്യുന്ന ഫോൺ എന്ന് പറയുന്നത് വമ്പൻ പൊട്ട ഫോൺ. അതായത് ഞാൻ പത്താം ക്ലാസ് കഴിഞ്ഞതിന് ശേഷം എനിക്ക് കിട്ടിയ ഫോണ് ഞാൻ യൂസ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഡയറക്റ്റ് അമലുക്ക് കൊടുത്തതാണ്. അപ്പൊ Amal is using the worst phone in this house. അതായത് ഒന്നിനും പറ്റില്ല. അതിന്റെ ക്യാമറ ഊട്ടി പോയാണ്ട് മഞ്ഞത്ത് പോയാണ്ട് ഫോഗിലെടുത്ത ഫോട്ടോ മാത്രമൊക്കെ നമുക്ക് തോന്നിപ്പോയി, ഇത് എന്താ അത് മഞ്ഞ് മൊത്തത്തിൽ സംഭവം ക്യാമറ കേടുന്നതാണ്. പക്ഷെ അങ്ങനത്തെ ഒരു തരം സെക്കും എല്ലാം കൂടി ആയ ഒരു പൊട്ട ഫോണാണ് അമലിപ്പോ യൂസ് ചെയ്യണത്. നമുക്ക് അമലുക്ക് സർപ്രൈസ് ആയിട്ട് ആ ഫോണ് മാറ്റിയിട്ട് ഇന്നൊരു അടിപൊളി, അതായത് ഐഫോൺ കൊടുക്കാനുള്ള സമയം അവനക്കായിട്ടില്ല, ആവുമ്പോ നമുക്ക് പറയാം. അതിപ്പോ അസ്മിക്കാണ്. അപ്പൊ തൽക്കാലം ഇപ്പൊ നമുക്ക് അത് മാറ്റിയിട്ട് അമലൂക്ക് സർപ്രൈസ് ആയിട്ട് ഒരു ഞാൻ നോക്കി, ഞാനിങ്ങനെ ഇന്ന ഇത്ര ബഡ്ജറ്റിന്റെ ഉള്ളിൽ കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഫോൺ, അതും ട്വൽവ് ജി ബി റാമും ടു ഫിഫ്റ്റി സിക്സ് ജി ബിയും, അവനക്ക് വ്ളോഗ് ചെയ്യണമെങ്കിൽ വ്ളോഗ് ചെയ്യാം, സ്ട്രീം ചെയ്യണമെങ്കിൽ സ്ട്രീം ചെയ്യുക, വീഡിയോസ് കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ക്രിയേറ്റ് ചെയ്യാം. അപ്പൊ അങ്ങനെ ചെയ്യാൻ പറ്റിയ ഒരു നല്ല ഫോൺ ഏതാന്ന് ഇങ്ങനെ തപ്പി നോക്കിയപ്പം ജെമിനിനോടൊക്കെ ചോദിച്ചപ്പം ജെമിനിയൊക്കെ പറഞ്ഞത് പറഞ്ഞ ബഡ്ജറ്റിന്റെ ഉള്ളിൽ ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത് Motorola Fusion sixty five G അങ്ങനെ എന്തോ ഒരു വലിയ അലാക്കിന്റെ പേര്. അപ്പൊ ആ പേരുള്ള സാധനം നമ്മൾ ഓർഡർ ചെയ്തിട്ട് ഇപ്പോൾ ഓൾമോസ്റ്റ് ഒരു I think ഒരു സിക്സ് സെവൻ ഡേയ്സ് ആയി ഫ്ലിപ്കാർട്ടിൽ ഓഫർ കണ്ടപ്പോൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ഗൈസ്, ഫൈനലി ആ സാധനം ഇവിടെ എത്തിയിട്ടുണ്ട്. അമൽ ഇപ്പൊ ക്ലാസ്സിന് പോയിക്കണം. അപ്പൊ അമൽ വരുമ്പോൾ നമുക്ക് ആ സാധനം വെച്ചിട്ട് സർപ്രൈസ് ചെയ്യണം. അപ്പൊ ഇപ്പം ഫ്ലിപ്കാർട്ടിന്റെ ആളവിടെ പുറത്ത് കാത്തിട്ടുണ്ട് തോന്നുന്നു. അയാൾ എന്നെ വിളിച്ച് എന്നോട് പറഞ്ഞ സാധനം ഇവിടെ എത്തിയിട്ടുണ്ട്. So I wanted to tell you Sulthanians because I love you. അപ്പൊ നിങ്ങളോട് പറഞ്ഞിട്ട് ആ സാധനം നമ്മളിപ്പോൾ എടുക്കാൻ പോവാണ്. അമൽ വന്നതിന് ശേഷം ഓനിക്ക് നമ്മളത് കൊടുക്കണ ഒരു സർപ്രൈസ് ഗിഫ്റ്റിന്റെ ഒരു വ്ലോഗാണ്. അപ്പൊ നമ്മൾ അമലുക്ക് കൊടുക്കുന്നതിന്റെ റിയാക്ഷൻസ് നമുക്ക് ഇന്ന് എടുക്കാം. Let's go. നമുക്ക് എന്തെങ്കിലും ഒരു ചലഞ്ച് വെച്ചിട്ടുണ്ട്. അതായത് അമലുവിനോട് ചൂടാവണേ, ഒന്നര ഓന്റെ പഴയ ഫോണ് എന്തെങ്കിലും ഒരു സാധനം എറിയണ്, ഓനെ കൊണ്ട് ഓന്റെ പഴയ ഫോണാന്ന് വിചാരിക്കും. അങ്ങനെ ഓൻ ആ ദേഷ്യത്തിൽ എന്നോട് ചൂടാവണതിന്റെ ഇടയിൽ പെട്ടെന്ന് സർപ്രൈസ് എന്ന് പറഞ്ഞാൽ നമുക്ക് കൊടുത്താലോ? സോ ഗൈസ്, നമ്മൾ അമലുക്ക് സർപ്രൈസ് കൊടുക്കാനുള്ള ഫോണ് ഇവിടെ എത്തിയിട്ടുണ്ട്. Mobile number last നാല് Just patch on the link. We back with the Sultan, Asmila Sultana in the chat. So guys, നമുക്ക് അസ്മില സുൽത്താൻ അസ്മിലനോട് നമുക്ക് ആ കാര്യം പറയണം. അതായത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമ്മൾ അമലുവിനെ സർപ്രൈസ് ചെയ്യാൻ പോകണം. അവൻ്റെ കയ്യിൽ ഇപ്പം ഉള്ള ഫോണ് മാറ്റിയിട്ട് അത് നമ്മൾ എന്തെങ്കിലും ഒരു അടി തല്ല് തിരക്കുന്നുള്ള രീതിക്ക് നമ്മളത് എറിയും. അത് എറിഞ്ഞാണ്ട് ഓനക്ക് സർപ്രൈസ് ആയിട്ട് മോട്ടോറോള ഫ്യൂഷൻ ഫിഫ്റ്റി ജി കൊടുക്കാൻ പോവാണ്. മോട്ടോറോള ഫ്യൂഷൻ സിക്സ്റ്റി അങ്ങനെ എന്തോ ഒരു പേരുള്ള phone. How it will be?
ഓന്റെ ക്യാമറ കണ്ടുക്കണ പൊട്ട ഫോണ്.
അതന്നെ ഞാൻ പറഞ്ഞേ. ഇവന്റെ ഫോണിൽ ഞാൻ പറഞ്ഞില്ലേ, ഇവിടുന്ന് ഇപ്പൊ ഞമ്മക്ക് ഫിൽറ്ററിന്റെ ആവശ്യമില്ല. ഇവിടുന്ന് ഇപ്പൊ അസ്മിന്റെ ഒരു ഫോട്ടോ എടുത്ത് കഴിഞ്ഞാൽ അസ്മിക്ക് സിമ്പിൾ ആയിട്ട് സ്റ്റോറി ഇടാം, ഞാൻ ഊട്ടിയില്ലെന്നും പറഞ്ഞാണ്ട്.
ഫുള്ള് മഞ്ഞിട്ട്.
ആ എന്താ ഓന്റെ റിയാക്ഷൻ?
അടുത്തത് ഇന്റത്.
ആ ഓക്കെ ഓക്കെ ബൈ. ഇതാണ് ഞാൻ ഉപയോഗിച്ചിരുന്ന നാർസോ ട്വൻറ്റി. ഞാൻ അമലൂക്ക് കൊടുത്ത ഫോണ്. ഈ ഫോണിൻ്റെ അവസ്ഥ നോക്കി. ഇതാണ് ഇതിൻ്റെ ക്യാമറ. ഞാൻ പറഞ്ഞില്ലേ ഊട്ടിത്തെ ഫിൽറ്റർ, അതേമാതിരി പൊട്ടും പൊടിയും. ഈ ഫോണ് ഒരു എന്താ പറയുക, പൈസ നമുക്ക് മ്യൂസിയത്തിൽ കൊണ്ടുവയ്ക്കാൻ പറ്റുന്ന അമ്മ ഇട്ട അവസ്ഥ ആയിക്കണ് ഈ ഫോൺ. ലിറ്ററലി ഈ ഫോണിലാണ് ഞാൻ എൻ്റെ യൂട്യൂബും അതേപോലെ തന്നെ ടിക്ടോക്ക്, ഇൻസ്റ്റാഗ്രാം റീൽസ് ഒക്കെ ഫസ്റ്റ് ആയിട്ട് തുടങ്ങണം. ലൈഫിലെ ഫസ്റ്റ് ആയിട്ടുള്ള വീഡിയോസ് എടുക്കലും ഒക്കെ തുടങ്ങി. ഇപ്പൊ നമ്മളെ ഡൽഹി, ആഗ്ര, മണാലി ഫാമിലിൻ്റെ കൂടെ പോയ വ്ളോഗായാലും അതൊക്കെ ഞാൻ ഫസ്റ്റ് ആയിട്ട് എടുക്കുന്നത് ഈ ഫോണിലാണ്. അപ്പൊ ഈ ഫോണാണ് ഇപ്പൊ അമലു കറന്റ് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഗൈസ്, എൻ്റെ പ്ലാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫോണ് അമലു ഇപ്പോൾ ഇപ്പം അമലു കറന്റ് ഇവിടെ വീട്ടിൽ ക്ലാസ്സിന് വീട്ടിലില്ല, ക്ലാസ്സിന് വരാം. അപ്പോൾ ഓന് വരുമ്പോൾ ഈ ഫോൺ ഓൻ്റെ കയ്യിലുണ്ടാവും. അപ്പോൾ ഞാൻ ഒരു മിനിറ്റിൻ്റെ ഫോണിൽ കോള് പോണില്ല, ഈ ഫോണൊന്നും ഇപ്പോൾ തരാമെന്നും പറഞ്ഞിട്ട് ഇത് ഞാൻ ഓൻ്റെയൊക്കെ ഒന്ന് വാങ്ങിയിട്ട് ഞാൻ ഈ വീടിൻ്റെ ഈ റൂമിൻ്റെ ഉള്ളിലേക്ക് വരും. അപ്പോൾ ഈ റൂമിൽ ഒരിടത്ത് ഞാൻ ക്യാമറ പ്ലേസ് ചെയ്യാം. അപ്പോൾ ഈ റൂമിലേക്ക് ഓൻ വന്നു കഴിഞ്ഞാൽ ഞാൻ കോളിൻ്റെ ഇടയിൽ ദേഷ്യം പിടിച്ചു, ഓൻ അപ്പുറത്തിരിക്കുന്നുണ്ടാവുമല്ലോ. ബേസിക്കലി റൂമിൽ വന്ന് ഓൻ ഫോണിന് വെയിറ്റ് ചെയ്തിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ ദേഷ്യം പിടിച്ചാണ്ട് ഈ ഫോണിന് പകരം വേറൊരു സാധനം വലിച്ചെറിയും. വേറെ എന്തെങ്കിലും സാധനമാണെന്നുള്ളത് ഓനക്ക് കാണാത്ത രൂപത്തിൽ ഓനെ പിടിച്ച് വെച്ചാണ്ട് സഡൻ ഞാൻ ഓൻ്റെ ബെഡിൻ്റെ അവിടെ എവിടെയെങ്കിലുമൊക്കെ മറ്റേ ഫോൺ ഒളിപ്പിച്ച് വെച്ചാണ്ട് എന്നോട് പറയും അവിടെ വീണ് നോക്കുന്നറിയാം. അപ്പോഴാണ് ഓൻ്റെ ആ ഫസ്റ്റ് റിയാക്ഷൻ ഉണ്ടല്ലോ, ഓൻ്റെ സർപ്രൈസ്. അതായത് ഫസ്റ്റ് ഒരു ഡ്രാമാറ്റിക് ആയിട്ട് നമ്മൾ ഓനങ്ങോട്ട് ദേഷ്യം പിടിപ്പിക്കണം. സെക്കൻഡ് ആയിട്ട് ഓനക്ക് ആ ഫോൺ കിട്ടുമ്പോൾ ഓൻ്റെ റിയാക്ഷൻ.
Motorola Edge sixty Fusion. So guys, ഇതാണ് നമ്മൾ അമലുക്ക് കൊടുക്കാൻ പോണ ഗിഫ്റ്റ്. ഈ ഫോൺ ഇത് നമ്മൾ ഒറ്റയടിക്ക് കൊടുക്കില്ല. ഇതിപ്പോൾ നമ്മൾ അവിടെ ബെഡിൻ്റെ അവിടെ എവിടെയെങ്കിലും ഒളിപ്പിച്ചേക്കാനാണ് പ്ലാൻ. അപ്പോൾ ഓൻ്റെ കയ്യിൽ വേറൊരു ഫോണുണ്ട്. അപ്പോൾ ആ ഫോൺ വെച്ചണോ ഈ റൂമിൽ വരുമ്പോൾ കോൾ വെയിറ്റ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇതാക്കുമ്പോൾ ഓൻ എന്തായാലും ബേസിക്കലി അവിടെ വെയിറ്റ് ചെയ്യുമല്ലോ. ഗൈസ്, ഈ ഫോൺ ഞാൻ ലൈഫിൽ ആദ്യമായിട്ട് അനിയനക്ക് വാങ്ങി കൊടുക്കണ surprise. Oh, proud of you my boy. എനിക്ക് ഓൻ്റെ ഫോണിന് പകരം എറിയാൻ എന്തെങ്കിലും ഒരു സാധനം വേണം. അതായത് വിശ്വസനീയമായ രൂപത്തിൽ ഏകദേശം ആ ഒരു വലുപ്പത്തിലുള്ള എന്തെങ്കിലും. നമുക്ക് നോക്കാം ഇത് വർക്കൗട്ട് ആവോ ഇല്ലയോ എന്നുള്ളത്. If this works out അടിപൊളിയാവും, വർക്കൗട്ട് ആയില്ലെങ്കിൽ ബട്ടണൊക്കെ വെച്ചാണ്ട് മാക്സിമം ഫോൺ മൂടിക്കണ്. ഹോപ്പ്ഫുള്ളി ഓൻ കാണൂലെന്ന് തോന്നുന്നു. അമല, അന്റെ ഫോണൊന്ന് കാട്ടിക്കാ. അമൽ, അന്റെ ഫോണൊന്ന് കാട്ട്, ഒരു കോൾ ചെയ്യാനാ. ആ ഉം ഉം. എന്റെ ഫോണിൽ ഇതില്ല, ചാർജ് ഇല്ല. അപ്പൊ ഞാൻ ഇതിന്ന് വിളിക്കാം. കറക്റ്റായിട്ട് ഞാൻ കാര്യങ്ങൾ പറഞ്ഞു തന്നിക്കണല്ലോ ഓരോന്നായിട്ട്. പിന്നെ അതിന്റെ കൂടുതൽ എന്തെങ്കിലും പറഞ്ഞ എന്തിനാ അതിന്റെ ആവശ്യം എന്താ? ഞാൻ ഓരോ ടൈമും ഞാൻ പറഞ്ഞു നിൽക്കണേ, അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെയും പിന്നെയും ഞാൻ ഇങ്ങനെ പറഞ്ഞിക്കണ എന്നോട്. ഒന്ന് രണ്ട് വട്ടം തന്നെ ഞാൻ പറയണത്, മൂന്നാല് പ്രാവശ്യം വരിക്ക് വരിക്ക് എഴുതി എഴുതി പറഞ്ഞിക്കണ്. കേട്ടില്ലയോ? ഇല്ല. എന്താ കേക്കാഞ്ഞേ? ഒരു കാര്യം അതിനനുസരിച്ചുള്ളത് ഇതാക്കണേ. മര്യാദ ഇറങ്ങി വാതിൽ, അല്ലെങ്കിൽ ചൂടാൻ നിൽക്കണേ. അമ്മ എവിടെ? ഏ പിന്നെ ഈ വർത്താനം ഇതൊന്നും ഉണ്ടാവില്ല.
എന്താണ്? അഞ്ച് ഫോൺ, അഞ്ച് ഫോൺ ചാതിയോ? അഞ്ച് ഫോൺ വിളിച്ചോണ്ട് ഞാൻ പറയും, നിക്ക് നിക്ക് ഫോണല്ല. ഞാൻ നോക്കൂല, പോയിക്കോ.
ഒരു മിനിറ്റ്,
പോടാ പോടാട്ടോ മര്യാദക്ക്.
എനിക്ക് എന്തിനാണ്?
എന്ത് ഓരോ ഉടായിപ്പ് പ്രാങ്ക് സംഭവം. അതേയോ.
തരാം. എന്റെ ഫോണ് സ്വിച്ച് ഓഫ് ആയപ്പോ എന്റെ ഫോണ് ചോദിച്ചപ്പോ ഏ
Mini heart attack, mini heart attack.
എന്റെ ഫോണ് സ്വിച്ച് ഓഫ് ആയപ്പോ ഞാൻ എന്റെ ഫോണ് ചോദിച്ചു.
ആ എന്നാ താ അതിനെന്താ വലിച്ചേ ഇത്
പക്ഷേ അല്ല, എനിക്കപ്പോ ദേഷ്യം പിടിച്ച് എന്റെ ഫോൺ ഓഫ് ആയപ്പോ ഞാൻ എന്റെ ഫോണ് ചോദിച്ചു. അതിന് ആ നേരത്ത് ഫോണൊന്ന് എറിഞ്ഞിക്കണ വിചാരിച്ചാൽ ഞാൻ എന്റെ മൂത്തല്ലേ, എന്നോടുള്ള റെസ്പെക്ട് എന്നോടുള്ള റെസ്പെക്ട്.
മൂത്തതാച്ചിട്ട് ഫോൺ തരാന്ന് എവിടെ പറഞ്ഞത്? മൂത്തതാച്ചിട്ട് ഫോൺ തരാന്ന് എവിടെ പറഞ്ഞിട്ടില്ല.
ഞാനൊരു കാര്യം പറയട്ടെ, എനിക്ക് തിരിച്ചു വേണം.
അതിന് ആ അനക്കൊരു ഫോൺ ഒപ്പിച്ച് മേടിച്ചു തന്നിങ്ങളാ.
എന്താണ്? ഇല്ല, ഇത് തരൂല. ഇനി എനിക്കിതിഞ്ഞ് വേണം.
ഇന്റെ ഫോൺ, ഇന്റെ ഫോണോ? എനിക്ക് ഫോണോ?
എന്റെ ഫോൺ അയക്കണ തലേണന്റെ അടിയില്, എന്റെ ഫോണ് തലേണന്റെ അടിയില്.
ഏ ഇജ്ജ് കാട്ട് ഇന്റെ തന്നോക്ക അനക്ക് എന്താണ് ഇത് ഫുള്ളുടായി വളരെ അറിയാ.
ഇജ്ജ് തലേണന്റെ അടിയിൽ നോക്കി നോക്കാ, നോക്കി നോക്ക്.
ആരുതാണ് പെട്ടിയോ?
ഏ അങ്ങനെയാണ് പൊതുവെ. പക്ഷെ ഇപ്രാവശ്യം അഞ്ചലത്തെ ഈ ഉടായ്പ ഫോണൊന്നും നമുക്ക് വേണ്ട.
ആരുതാണ്? ഇതെന്തായാലും തരൂല.
തുറക്ക്.
ആരുതാണ്? അസ്ലിന്റെ അസ്ലന്റെ ഏ
അല്ല, ഒരു മിനിറ്റ്, ഓനും കൂടി വിളിക്കട്ടെ. ഒന്ന് വാ അസ്മിയോടെ, ഒന്ന് വാ. ഗൈസ്, എന്ത് ഗൈസ്, ഇതാണ് ഞാൻ എന്തെങ്കിലും ഒരു കാര്യം ചെയ്ത് കഴിഞ്ഞാൽ ഇവർക്കൊന്നും വിശ്വാസമില്ല.
നല്ല പൈസ അതിലുണ്ടാവില്ല.
നമ്മൾ ഇന്ന് ഫസ്റ്റ് ടൈം ആയിട്ട് അമലുക്ക് പുതിയൊരു ഫോൺ വാങ്ങി കൊടുത്തു. അത് മോട്ടറോളന്റെ ഫ്യൂഷൻ ട്വന്റി സിക്സ്റ്റി ഏതോ ഒരു സാധനം.
ഏ
ഗൈസ്, ആ വെയിറ്റ്, അൺബോക്സ് ചെയ്ത്. ഇങ്ങക്ക് ഇങ്ങക്ക് വിശ്വാസം ഉണ്ടോ?
ഉണ്ട് ഇതില് ഫോൺ ഉണ്ടെന്നാലേ.
അത് ചോക്ലേറ്റ് എന്തെങ്കിലും
അല്ല ഫോൺ ഇനി അന്യ തരില്ല. ആദ്യം പറഞ്ഞ ഇനി പറ്റിക്കളെ തരൂല.
നിക്ക്, ഞാനൊരു കാര്യം പറയട്ടെ. ഇന്ന് ഓർഡർ ചെയ്ത് പുതിയത് എനിക്ക് ഇനി മുതൽ ഉള്ള ഫോണാണിത്.
ഇതെടുത്ത് എറിയ.
ആ അസ്ലക്ക് ഫോൺ ഇത് ഇത് ഞാൻ അസ്ലക്ക് കൊടുക്കുകയാണ്. ഇനി എനിക്ക് എനിക്ക്
എവറി എവറി
അതെടുത്ത് ഏറി, അതിഞ്ഞ് വേണ്ട.
അത് ഓൾ ഉപയോഗിച്ചോട്ടെ. പിച്ച അനിയമകൾക്ക് ഉപയോഗിച്ച സാധനങ്ങൾ നമ്മൾ അടുത്ത ആൾക്ക് പാസ് ചെയ്യുന്നതാണ്.
കൊണ്ടങ്ങട്ട്
അതുകൊണ്ട്
പോയി ടാബ് എടുത്തോ.
എന്താണ് ഒരു എല്ലാതും ഒരു ജനറേഷൻ ഇങ്ങനെ മാറി. ഇവിടുന്ന് അങ്ങോട്ടൊരു ജനറേഷൻ, അവിടുന്ന് ഇങ്ങോട്ടൊരു ജനറേഷൻ, അവിടുന്ന് അങ്ങോട്ടൊരു ജനറേഷൻ. ഗൈസ്, അപ്പൊ ലൈഫിൽ ആദ്യമായിട്ട്
ഇത് അൺബോക്സ് ചെയ്യണേ നമ്മൾ. ഇത് ശരിക്കും ഉണ്ടല്ലോ.
വല്ല സത്യം എന്റേതാ.
ഇന്റത്
അതല്ല, ഇനി ഞാൻ തുറന്നു എന്റേതാണെങ്കിൽ അല്ലെങ്കിൽ ഞാൻ ഇനി തരില്ല. ഞാൻ പറ്റിക്കണമെങ്കിൽ ഞാൻ തരൂല, ഉറപ്പല്ല.
ആയിക്കോട്ടെ, ഉറപ്പാ
ആയ
ഞാൻ ശരിക്കും തരൂല.
അന്റതാണ് പൊട്ട, അന്റതാണ്.
ഒരിതുമില്ല.
ഞാൻ എനിക്ക് വാങ്ങിയതാ. ആ
ഫോണുണ്ട്.
അതാ വീണ്. Guys, new
guys, നമ്മൾ
കേറി.
എന്താണ്
പുതിയ ഫോൺ വാങ്ങിയെടുത്തേ.
ആ ഇവർക്കൊക്കെ ഒ സി ഡിയാ,
ആ
O C Diya P C O D.
P C O D. O C D അല്ലല്ലോ, ഒ സി ഡി എന്താ?
ഇത് നോക്കി നിങ്ങളെന്ത് ഇത് നോക്ക്.
ഗൈസ്, അങ്ങനെ അമലുക്ക് നമ്മൾ പുതിയ ഫോൺ വാങ്ങിക്കൊടുത്തല്ലോ. ഓണാക്കിയാ?
എനിക്ക് സ്വന്തം ഫോൺ കിട്ടി. അന്റെ ഫോൺ കൊണ്ടുവരും, ക്യാമറ നോക്കട്ടെ.
വ്ളോഗ് എടുത്ത. അങ്ങനെ ഗൈസ്, നമ്മളെ യൂട്യൂബ് ഫാമിലിയിലേക്ക് പുതിയൊരു ഫോൺ ക്യാമറയും കൂടി വന്നിട്ടുണ്ട്. അപ്പൊ അമലുവിന്റെ ഫസ്റ്റ് വ്ളോഗോട് കൂടി നമുക്ക് ആരംഭിക്കാം. Let's go, let's go guys. ഇതൊന്നുമല്ല, നമ്മൾ ഇനി ഇതിനേക്കാളും വലിയൊരു അടിപൊളി സർപ്രൈസ് ഗിഫ്റ്റ് ആയിട്ടുള്ള ഒരു അടിപൊളി ഫോൺ ഇന്ന് വേറൊരാൾക്ക് കൊടുക്കാൻ പോകുന്നുണ്ട്. അപ്പൊ ആ ആ പറയും.
സർപ്രൈസ് ഗൈസ്. അപ്പൊ ആ ഫോൺ എനിക്ക് ഇങ്ങനത്തെ ഒരു എക്സ്പ്രസ്.
ഇതെന്താ കാട്ടി? ഇങ്ങനെ കാട്ടി. ഇവള് ഇവള് കറക്റ്റ് ഐസോ സ്പീഡാ, ശരിക്കും ഐസോ സ്പീഡാ. ഇജൊന്ന് സ്ട്രീമിങ് തുടങ്ങി നോക്ക. ഇജ് സ്ട്രീമിങ് തുടങ്ങി കഴിഞ്ഞാൽ കത്തും അല്ലേ? എപ്പോഴും ക്യാമറ മുന്നിൽ പോയി. അപ്പൊ നമ്മള് സ്ട്രീമിങ് തുടങ്ങാൻ പ്ലാൻ ഉണ്ട്. പിന്നെ അതിനിടയിൽ കൂടി അസ്മിക്ക് പുതിയ iPhone thirteen pro max, സിക്സ്റ്റീനും സെവൻറ്റീനും ഞാൻ വാങ്ങിയിട്ടില്ല, കാരണം
സെവൻറ്റീൻ പ്രോ ആണ് ഞാൻ വിചാരിച്ചിരുന്നത്. പിന്നെ കുറച്ച് കാരണം ഞാൻ തേർട്ടീൻ ആക്കി.
അപ്പൊ ഇക്കോ.
<laughs> അപ്പൊ തേർട്ടീൻ മേലെ ഒതുങ്ങി.
ഇത് ഓണാക്കിയിട്ടുണ്ട്.
ഗൈസ്, അമലു ഓണാക്കി. ഗൈസ്, ഫോൺ ക്യാമറ എങ്ങനെയുണ്ട് നോക്കട്ടെ.
അടിപൊളി.
തിരിച്ചാ വീഡിയോ വീഡിയോ മോഡ് ഇട്ടാ.
Welcome to all. What's up, my God? Welcome to all.
ഏ ഗൈസ്, അങ്ങനെ അമലുവിനും ഇനി വ്ളോഗിങ്. അമല, ഇനിയിപ്പോ ഒരു കാര്യം ഞങ്ങൾക്ക് സുൽത്താനിയൻസിനെ അറിയാനുള്ളൂ, വ്ളോഗിങ് തുടങ്ങുമോ ഇല്ലേ?
ഓർപ്പിക്കരുത്. മിക്കവാറും.
ഓക്കെ, എന്താ
ഏ ഏ
ഇങ്ങനെ അക്കൗണ്ട് വന്നു.
വാട്ട്?
എനിക്ക് സന്തോഷം കൊണ്ട്.
ആ ഗൈസ്, സുൽത്താനിയൻസിന്റെ സുൽത്താന മാമ ഇവിടെ വന്നു.
നയൻ ബൈ ടെൻ ആണ്.
Nine by ten.
Yes,
എങ്ങനെയുണ്ട്?
ten by nine.
എനിക്കും അറിയില്ല.
Okay, ten by nine.
അത് ഓക്കെ.
നമ്മ അതിന്റെ പുതിയ ഫോണ്.
ഉമ്മ എന്റെ പുതിയ ടാബൊക്കെ.
ഇങ്ങളെ ഇന്റെ വ്ളോഗിൽ എപ്പ വരുമ്പോൾ ഈ ഒരു മുസല്ല നിസ്കാര കുപ്പായം ഇതല്ലാതെ നിങ്ങൾക്കൊരു വസ്ത്രമില്ല. കാണുന്നവരൊക്കെ വിചാരിക്കും നിങ്ങൾ സ്വാലിയത്തായ ഉമ്മയാണ് എന്നുള്ളത്. കാര്യമായിട്ടൊരു കാര്യം പറയുന്നുണ്ടെങ്കിൽ എൻ്റെ അമ്മക്ക് സ്വപ്നത്തിൽ കുറെ കാര്യങ്ങൾ കാണുകയും അങ്ങനെയൊക്കെ ഓരോരുത്തർ ഇതുണ്ട്, അതായത് കഴിവുകളുണ്ട്, മൂജിസത്തുകളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ജീവിതത്തിൽ എന്താ വരാൻ പോണതെന്ന് അറിയണമെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ട് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ വരിക, ഒരു വെള്ളക്കുപ്പിയായിട്ട് വരിക, വെള്ളക്കുപ്പിക്ക് ഉമ്മച്ചി ഊതും.
ഉമ്മാന്റെ അടുത്ത് വന്നാൽ.
ആ ഊതിയ വെള്ളം കൊണ്ട് നിങ്ങൾ പോയി കഴിഞ്ഞു കഴിഞ്ഞാല് ആ, ആ, അതിപ്പോ ഉള്ളതല്ലാന്നുള്ളത് എല്ലാവർക്കും അറിയില്ലേ? ആ അപ്പൊ ഉമ്മച്ചി ഊതിയ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളെ ജീവിതത്തിൽ വിധികളൊക്കെ മാറ്റി എഴുതപ്പെടും എന്നാണ്. യാ അയ്യൽ മുംതാസുൽ വൽ ഇതെത്തതിമ്മല് ഷെഡിന്റെ മറ്റേ സ്റ്റിക്കറൊക്കെ
നന്നാക്കി.
ഞാൻ വിചാരിച്ചു നമുക്ക് പുതിയ ഇതൊക്കെ വാങ്ങുമ്പോ ഉണ്ടാവല്ലോ ഡ്രസ്സുമ്മലുണ്ടാവുന്ന സ്റ്റിക്കർ.
ഇതൊക്കെ മോ
ഏതായാലും അസ്ലാക്ക് പുതിയ ഫോണ്.
നിന്ന് ഫോൺ.
എത്ര കാലം മുന്നേ ഞാൻ പ്ലസ് വൺ പ്ലസ് ടു കഴിഞ്ഞപ്പോ ആ ടൈമിൽ ടിക്ടോക്കിന് ഉപയോഗിച്ച ഫോണ് ഞാൻ അമലു കൊടുത്തു.
മരക്കഷ്ണം
അമലു അനക്കന്നു. എന്ത് മരക്കഷ്ണോ ഇവിടെ?
മരക്കഷ്ണം.
എന്റെ വില ഒന്നിച്ചാ ഫോൺ ഉപയോഗിക്കണ അസ്ല.
യോ,
യൂട്യൂബറാണ് ഗൈസ്. ഒരു യൂട്യൂബറുടെ ഫോണാണത്.
നമുക്കെത്ര?
ഒരു യൂട്യൂബർ ആവുന്നതിന് മുന്നേ ഉള്ള ഫോണ്. ഇപ്പൊ എന്റെ ഫോൺ നിങ്ങൾ കണ്ടില്ലേ? ഇതൊക്കെ അമലു ഒരു യൂട്യൂബറാ?
ആ.
ഏത് രണ്ടായിരം സബ്സ്ക്രൈബർ ഉള്ള യൂട്യൂബറോ? വേറൊരു യൂട്യൂബറാണ് ആ ഇരിക്കണത്, ഇരുപത്തിരണ്ടായിരം സബ്സ്ക്രൈബേഴ്സ് ഉള്ള, ഒരു വീഡിയോയും ചെയ്യാതെ. സോ ഗൈസ്, ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ ടൈമായി. ഏതായാലും വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതായിരിക്കും ഇൻഷാല്ലാ. അതുവരേക്കും എല്ലാവരും പോയിട്ട് വീഡിയോ ലൈക്ക് ചെയ്യുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കമന്റ് ബോക്സിൽ പോയിട്ട് മാക്സിമം മാക്സിമം അങ്ങ് തൊള്ളി തോന്നിയത് ഒക്കെ വിളിച്ച് കമന്റ് ചെയ്യുക. See you in the next video. Until then, Asha.
Need is a deeper connection that's leading me.